ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ഓഗസ്റ്റ് 20-ന് ചന്ദ്രികയിൽ വന്ന ഏറ്റവും പ്രധാനമായ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഞാൻ ആ റിപ്പോർട്ട് വായിക്കുകയാണ്. ശിഹാബ് തങ്ങൾക്ക് പഞ്ചാബിൽ സ്മാരകം 22-ന് സ്വാദിഖലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കും. കോഴിക്കോട് നട്ടുച്ചക്കിരുട്ടാക്കി ഒന്നര പതിറ്റാണ്ട് മുമ്പ് വിട പറഞ്ഞു പോയിട്ടും അസ്തമിക്കാത്ത നിലാപുഞ്ചിരി കൊണ്ട് കൈരളിയെ വഴി നടത്തുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് പഞ്ചാബിൽ സ്മാരകമൊരുങ്ങി. 22-ന് വെള്ളിയാഴ്ച നടക്കുന്ന പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സാംസ്കാരിക കേന്ദ്രം സമർപ്പിക്കും. ജലന്ധർ പഗ്വാല ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിക്ക് സമീപത്താണ് മലയാളി വിദ്യാർത്ഥികൾക്ക് കൂടി പ്രയോജനകരമാകുന്ന വിധത്തിൽ നാലുനില കെട്ടിടത്തിൽ സാംസ്കാരിക കേന്ദ്രം പൂർത്തിയായത്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഹ്യൂമാനിറ്റേറിയൻ സ്മാഷ് ഫൗണ്ടേഷനാണ് കേന്ദ്രത്തിനു നേതൃത്വം നൽകുന്നത്. 18,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ലൈബ്രറി, മിനി ഓഡിറ്റോറിയം, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾക്ക് ഗസ്റ്റ് റൂം, പ്രാർത്ഥനാ സൗകര്യം തുടങ്ങിയവയുണ്ടാവും. MSF അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയായ മണ്ണാർക്കാട് സ്വദേശി MP Muhammad Aslam 2016-ൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയാണ് സാംസ്കാരിക കേന്ദ്രത്തിലേക്ക് വഴിതെളിച്ചത്. ലവ്ലി യൂണിവേഴ്സിറ്റിയിലെ MBA വിദ്യാർത്ഥിയായിരുന്ന അസ്ലം അവിടുത്തെ മലയാളികളടക്കമുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന ചില അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പോസ്റ്റ് ചെയ്ത വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ വിദ്യാർത്ഥികളെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കൂടി സഹകരണത്തോടെ ട്രസ്റ്റ് രൂപീകരിച്ചത്. മുഖ്യ രക്ഷാധികാരിയായിരുന്ന പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെയും സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും ഇടപെടലിലൂടെയാണ് സ്ഥലം ലഭ്യമാക്കുന്നതും കെട്ടിട നിർമ്മാണത്തിന് നടപടി തുടങ്ങിയതും. 2017-ൽ തറക്കല്ലിട്ടെങ്കിലും കോവിഡ് പ്രതിസന്ധിയിൽ നിർമ്മാണം നിലച്ചു. 2023-ൽ പുനരാരംഭിച്ചാണ് ഇപ്പോൾ പൂർത്തിയാക്കിയത്. 22-ന് രാവിലെ 10 മണിക്ക് പാണക്കാട് സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ PK Kunhalikutty Sahib, ET Muhammad Basheer Sahib, VP Abdul Wahab Sahib തുടങ്ങിയവർ സംബന്ധിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലേഖനം ശിഹാബ് തങ്ങൾക്ക് പഞ്ചാബിൽ സ്മാരകം 22-ന് സ്വാദിഖലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കും എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങും ആണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഏതായാലും മൺമറഞ്ഞ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു പ്രസ്ഥാനമായി എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു അജയ്യമായ പ്രസ്ഥാനമാണ്. ഇന്ത്യ മഹാരാജ്യത്തെ മറ്റു രാഷ്ട്രീയ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ഒരു വേറിട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, സാമൂഹ്യ സാംസ്കാരിക രംഗത്ത്, അതോടൊപ്പം തന്നെ പിന്നോക്കം നിൽക്കുന്നവർക്ക് താങ്ങും തണലുമായി എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വളർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലാക്കാക്കാതെ ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പഞ്ചാബിലെ സ്മാരകം എന്നുള്ള ഒരു വലിയൊരു അജയ്യമായ മുന്നേറ്റം മുസ്ലിം ലീഗ് നടത്തുന്നത്. ശിഹാബ് തങ്ങൾക്ക് പഞ്ചാബിൽ സ്മാരകം 22-ന് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ സമർപ്പിക്കുകയാണ്. ഏതായാലും വലിയ മുന്നേറ്റത്തിൽ ഇനിയും ഒരുപാട് മുന്നേറാൻ ഈ പ്രസ്ഥാനത്തിനും നേതൃത്വം നൽകുന്ന പ്രിയങ്കരായ നേതാക്കൾക്കും സാധിക്കട്ടെ. ഈ പ്രസ്ഥാനത്തിലൊരു അംഗമായി ഇന്നും നിലനിൽക്കാനും ജീവിതകാലം അത് തുടരാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.